രണ്ട് വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ടെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ കാഴ്ചകളും കേരളത്തിൽ ഉണ്ടാകാറുണ്ട്. അത്തരമൊരു കാഴ്ചയെക്കുറിച്ചാണ് പറയാനുള്ളത്. പൂജാമുറിയിൽ ഹിന്ദു ദൈവങ്ങൾക്കൊപ്പം പള്ളിയിൽ നിന്നെത്തിക്കുന്ന പുണ്യാളന്റെ കുരിശ് വർഷത്തിൽ അഞ്ച് ദിവസം പൂനപ്പള്ളി വീട്ടിൽ നടക്കുന്ന ഒരു ആചാരമാണ് ഇത്. ആലപ്പുഴ അരൂക്കുറ്റി പുന്നാപ്പള്ളി വീട്ടിലെ പൂജാമുറിയിൽ ഹിന്ദു ദൈവങ്ങൾക്കൊപ്പം പാദുവാപുരം പള്ളിയിലെ പുണ്യാളന്റെ കുരിശുമെത്തും. ഇത് അഞ്ചു ദിവസം പൂജാമുറിയിൽ ഉണ്ടാകും. നിലവിളക്കിലെ വെട്ടം അഞ്ചു ദിവസം കുരിശിലും പ്രഭ ചൊരിയുന്നു എന്ന മതസൗഹാർദ്ദ കാഴ്ചയാണ് ഇവിടെ ഈ അഞ്ചു ദിവസം കാണാനുള്ളത്. എല്ലാ വർഷവും അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് പള്ളിയിലെ തിരുനാളിന് കൊടി കയറുന്നതോടെയാണ് പുണ്യാളന്റെ കുരിശ് പള്ളിയിൽ നിന്ന് ആഘോഷമായി പുന്നാപ്പള്ളി വീട്ടിലെത്തിക്കുന്നത്. ഈ ആചാരത്തിന് പിന്നിലൊരു കഥയുണ്ട്, വെറുതെ ഒരു ആചാരമല്ലത്. കൈതപ്പുഴ കായലിൽ മത്സ്യബന്ധനം നടത്തുന്നതിനിടെ പുന്നാപ്പള്ളി വീട്ടിൽ ഉൺറാന്റെ വല ജലത്തിനടിയിൽപ്പെട്ടു. മുങ്ങി നോക്കിയപ്പോൾ അവിടെ എന്തോ തിളങ്ങുന്നു. അത് കണ്ട് ദേഹാസ്വാസ്ഥ്യം തോന്നിയ ഉൺറാൻ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി. ഈ സമയം പള്ളിയിലെ വികാരി അച്ഛന് കായലിൽ കുരിശു കണ്ടതായി സ്വപ്നമുണ്ടായി. ഉൺറാന്റെ അനുഭവം മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞ് പുരോഹിതൻ അറിയുന്നു. ഉൺറാൻ തിളങ്ങുന്ന വസ്തു കണ്ടയിടത്ത് അടുത്ത തിരുനാളിന് കുറ്റിനാട്ടി പള്ളിയിലെ കുരിശ് സ്ഥാപിച്ചു. വഞ്ചിയിൽ ഇവിടേക്ക് പുണ്യാളന്റെ പ്രദക്ഷിണവും നടത്തി. അത് തുടർന്നു. തിരുനാളിന് അഞ്ചു ദിവസം മുമ്പാണ് കുരിശ് ഉൺറാന്റെ വീട്ടിലെത്തിക്കുക. കുരിശ് ഏറ്റുവാങ്ങൽ പിന്നീട് മകൻ മാധവനും മാധവനിൽ നിന്ന് മകൻ രാജനും കൈമാറി. ഇതിനിടയിൽ ഉൺറാനും മാധവനും വിടവാങ്ങി. ഇപ്പോൾ രാജനും മകൻ കണ്ണനും ഈ ആചാരം തുടർന്നു. രാജന്റെ ഭാര്യ രാധമ്മയാണ് കുരിശിന് മുന്നിൽ അഞ്ചു ദിവസവും വിളക്ക് തെളിക്കുന്നത്. കണ്ണന്റെ ഭാര്യ രജിത, മക്കളായ മാധവ്, കൃഷ്ണ, കാശിനാഥ് എന്നിവർ എപ്പോഴും സഹായവുമായി കൂടെയുണ്ട്. ഫെബ്രുവരി പതിനേഴിന് വൈകിട്ട് അഞ്ചു മണിക്ക് കുരിശ് രാജന്റെ വീട്ടിൽ നിന്ന് വിശ്വാസികൾ ആഘോഷമായി കൊണ്ടുപോകും. ദേവാലയത്തിന് മുന്നിലെ കടവിൽ വള്ളത്തിൽ കാത്തു നിൽക്കുന്ന രാജനും മകൻ കണ്ണനും ഇത് ഏറ്റുവാങ്ങി കായലിന് നടുവിൽ നാട്ടും. തിരുനാളാഘോഷം കഴിഞ്ഞ് പുന്നാപ്പള്ളി കുടുംബം തന്നെ കായലിൽ നിന്ന് കുരിശ് പള്ളിയിലെത്തിക്കും. ഈ വർഷം വികാരി ഫാദർ ആന്റണി കുഴുവേലിയാണ് രാജനും മകൻ കണ്ണനും കുരിശ് കൈമാറിയത്. ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ നൂറ്റി പതിമൂന്ന് പേർ ചേർന്നാണ് തിരുനാൾ നടത്തുന്നത്. ചെറുപ്പം മുതൽ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് കുരിശ് കൊണ്ടുവരുന്ന ചടങ്ങിനെ സന്തോഷത്തോടെയാണ് ഇവർ കണ്ടിരുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും എത്തുന്ന ആഘോഷത്തിലും പെരുന്നാളിലും ഭാഗമാകാൻ കഴിയുന്നത് വലിയ നിയോഗമായിട്ടാണ് ഈ കുടുംബം കരുതുന്നത്. ശരിക്കും വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇത്തരത്തിലുള്ള കാഴ്ച കേരളത്തിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും പലപ്പോഴും നമ്മളൊക്കെ കേൾക്കാറുണ്ട്. ഹിന്ദു ക്ഷേത്രവും മുസ്ലിം പള്ളിയും അടുത്തടുത്ത് ഉണ്ടാവുക, രണ്ട് സ്ഥലത്തെയും കാര്യങ്ങൾ ചെയ്യുന്നത്, ഹിന്ദു ക്ഷേത്രത്തിന്റെ കാവൽക്കാരനായിട്ട് മുസ്ലിം പള്ളിയിലെ ആൾ നിൽക്കുന്നത്, അതുപോലെ തന്നെ മുസ്ലിം ആരാധനാലയവുമായി ബന്ധമുള്ള ഹിന്ദു കുടുംബങ്ങൾ, അങ്ങനെ ഒരുപാട് കഥകൾ നമ്മളെപ്പോഴും മതമൈത്രിയുടെ ഭാഗമായി നമ്മുടെ നാടിന്റെ പല ഭാഗത്തു നിന്നും കേൾക്കാറുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ മതസ്പർദ്ധ വളർത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇടയ്ക്കെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് മതസൗഹാർദ്ദം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരുമിച്ച് വിചാരിച്ചാൽ നമുക്ക് നേടിയെടുക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ള ബോധം നമ്മളിലേക്കൊക്കെ എത്തിക്കുന്നതിനുള്ള ഒരു വലിയ കാര്യങ്ങൾ തന്നെയാണ്. മതമൈത്രി, സൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞാൽ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ മതതത്വങ്ങൾ കടം കൊള്ളലോ അതിനുവേണ്ടി സ്വന്തം ആദർശം പണയം വെക്കലോ മാറ്റിവെക്കലോ ഒന്നുമല്ല. മറിച്ച് സ്വന്തം മതതത്വങ്ങൾ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലും ആവോളം ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ സാധ്യമാവുന്ന ഒന്നായിരിക്കണം. ഇതര മതസ്ഥരെ അംഗീകരിക്കാൻ, അവരുടെ വിശ്വാസത്തെ ആദരിക്കാനുമുള്ള മനുഷ്യ മനസ്സിന്റെ വിശാലതയാകണം അത്. പല മതസ്ഥർ തമ്മിലുള്ള സ്നേഹത്തെയാണ് മൈത്രി എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഹൃദയവിശുദ്ധിയുടെ ദീനി പരിവേഷമായിരുന്ന സുഫിവര്യരും പണ്ഡിത ശ്രേഷ്ഠരും മുനിമാരും മഹർഷിമാരും പരസ്പരം സഹകരിച്ച് തോളോട് തോളുരുമി പണിതെടുത്ത മതമൈത്രിയുടെ ഇന്ത്യയുടെ നിലകൾ സമൃദ്ധമായിരുന്നു, സൗമ്യവും സുമോഹനവുമായിരുന്നു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്താവം മതനിഷേധത്തിൻ്റെതല്ല, സർവ്വമത മൈത്രിയുടെയും പരസ്പരം ഉൾക്കൊള്ളലിന്റെയും ബോധനമായിട്ടാണ് നാം ഗ്രഹിക്കേണ്ടത്. എന്തായാലും സത്യനിഷേധിയാണെങ്കിലും നീ നിന്റെ അയൽവാസിയെ ബഹുമാനിക്കുക. മതവും ജാതിയും കുലവും കുലമഹിമയും വ്യക്തിയെ തേജോവധം ചെയ്യാനും അകറ്റി നിർത്തി അരിശം തീർക്കാനുമൊക്കെ ഹേതുവാകുന്ന പുതിയ ചുറ്റുപാടിൽ മതനിഷേധിയെങ്കിലും നീ നിന്റെ അയൽവാസിയെ ബഹുമാനിച്ച് തീരൂ എന്ന നബിവചനം ഒരു സമഗ്ര പൊളിച്ചെഴുത്തിന്റെ വിപ്ലവാഗ്നിയും ചുമക്കുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ അവരവരുടെ മതത്തിൽ വിശ്വസിച്ച് മറ്റുള്ളവരുടെ മതത്തെ അംഗീകരിച്ച് ആരെയും അവഹേളിക്കാതെ ജീവിക്കുന്ന ഒരു പൊതുസമൂഹം വൈകാതെ തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ എന്ന് ആശിക്കാം. News desk Karma News.